ഇതാ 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 റെഡ് ലിപ്സ്റ്റിക്കിനും പാവാടയ്ക്കും ടിയോക്ബോക്കി, അതായത് ഒരു കൊറിയൻ ഭക്ഷണമാണ്. ഇതിനൊക്കെ ശേഷം ഉത്തര കൊറിയയുടെ അടുത്ത നിരോധനം ചർച്ചയായിരിക്കുന്നു. ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് Kim Jong Un രാജ്യത്ത് മറ്റൊരു വിചിത്രമായ നിയമം കൂടി പാസാക്കി. ഇത്തവണ ബലിയാടായത് ഹോട്ട് ഡോഗുകളാണ്. ഹോട്ട് ഡോഗുകൾ പാചകം ചെയ്യുന്നത് രാജ്യദ്രോഹ നടപടിയായിരിക്കുമെന്നും കിം. പാശ്ചാത്യ സംസ്കാരത്തിന്റെ അധിനിവേശമായി പ്യോങ്യാങ് കാണുന്നത് ഒക്കെയും അടിച്ചമർത്തുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ഉത്തരവ്. വർഷങ്ങളായി ദക്ഷിണ കൊറിയയിൽ ഹോട്ട് ഡോഗുകൾ ജനപ്രീതി നേടിയിട്ടുണ്ട്. ഉത്തര കൊറിയൻ ഏകാധിപതി പാശ്ചാത്യ സംസ്കാരത്തിനും അതുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും എതിരായ അടിച്ചമർത്തലിന്റെ ഭാഗമായാണ് തന്റെ പൗരന്മാർ ഹോട്ട് ഡോഗ് കഴിക്കുന്നതും പാകം ചെയ്യുന്നതുമൊക്കെ നിരോധിച്ചത്. രാജ്യത്തുടനീളം ഹോട്ട് ഡോഗുകൾ പാചകം ചെയ്യുന്നതിനോ വിൽക്കുന്നതിനോ ആളുകളെ പിടികൂടിയിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം അറസ്റ്റുകൾ നടന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കുറ്റവാളികളെ രാഷ്ട്രത്തിലെ കുപ്രസിദ്ധ ലേബർ ക്യാമ്പുകളിലേക്ക് അയക്കുന്നു. അതാണ് ശിക്ഷ. ഉത്തര കൊറിയയിൽ നിരോധിത ഭക്ഷ്യവസ്തുക്കൾ ഹോട്ട് ഡോഗുകൾ മാത്രമല്ല. ഉമാമി ബ്രോത്തിൽ നിന്ന് നിർമ്മിച്ച ദക്ഷിണ കൊറിയൻ അമേരിക്കൻ ഫ്യൂഷൻ വിഭവമായ ബുഡേജിഗെ വിൽക്കുന്നതും കിമ്മിന്റെ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ Korean hot pepper paste, flakes, kimchi, American spam, beans, sausage തുടങ്ങിയവയൊക്കെ കിമ്മിന്റെ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. മേൽ പറഞ്ഞത് കൂടാതെ വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ഉത്തര കൊറിയക്കാർക്ക് ചെറിയ പാവാട, ലോഗോകളുള്ള വസ്ത്രങ്ങൾ, ഹൈ ഹീൽസ്, മിന്നുന്ന വസ്ത്രങ്ങൾ, ജീൻസ് മുതലായവ ധരിക്കാൻ അനുവാദമില്ല. രാജ്യത്തെ ഫാഷൻ പോലും നിയന്ത്രിക്കുന്നത് സംസ്ഥാനമാണ്. ഒരു ഉത്തര കൊറിയൻ പൗരന് സംസ്ഥാനം അംഗീകരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഹെയർ സ്റ്റൈൽ പോലും അനുവദനീയമല്ല. ഇത് കൂടാതെ ദമ്പതികൾ വിവാഹമോചനത്തിന് വിധേയരായാൽ അവർക്കും ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം വിവാഹമോചനത്തെ എതിർക്കുന്നു. കാരണം ഇത് സോഷ്യലിസ്റ്റ് വിരുദ്ധ പ്രവർത്തനമായി കണക്കാക്കപ്പെടുന്നു. വിവാഹമോചനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വിവാഹമോചന അഭ്യർത്ഥനകളിൽ സർക്കാർ ഒപ്പിടേണ്ടതുണ്ട്. അതായത് സർക്കാർ സമ്മതം മൂളിയാൽ മാത്രമേ വിവാഹമോചനം നടക്കൂ എന്ന് സാരം. ഇതൊന്നും പോരാതെ വിവാഹമോചിതരായ ദമ്പതികളെ 6 മാസം വരെ ലേബർ ക്യാമ്പിലേക്ക് അയക്കാനും ഉത്തര കൊറിയൻ നേതാവ് അടുത്തിടെ ഉത്തരവിട്ടിട്ടുണ്ട്. ദക്ഷിണ പ്യോങ്യൻ പ്രവിശ്യയിൽ 3 മാസം ലേബർ ക്യാമ്പിലായിരുന്ന വിവാഹമോചിതയായ ഒരു സ്ത്രീ പുരുഷന്മാരെക്കാൾ കഠിനമായ ശിക്ഷയാണ് സ്ത്രീകൾക്ക് ലഭിച്ചതെന്ന് പറഞ്ഞതായി റിപ്പോർട്ടുമുണ്ട്. വിദേശ TV ഷോകൾ, പുസ്തകങ്ങൾ, സിനിമകൾ എന്നിവ രാഷ്ട്രം അനുവദിക്കുന്നില്ല. കൂടാതെ സാറ്റലൈറ്റ് ഡിഷുകളൊക്കെ കൈവശം വയ്ക്കുന്നതിൽ നിന്നും ജനങ്ങളെ രാഷ്ട്രം വിലക്കിയിട്ടുണ്ട്. ഇനിയുള്ളത് കുറച്ച് കടുപ്പമാണ്. ജൂലൈ 8, ഡിസംബർ 17 തീയതികളിൽ ജന്മദിനം ആഘോഷിക്കുന്നതിൽ നിന്നും ഉത്തര കൊറിയയിലെ ആളുകൾക്ക് വിലക്കുണ്ട്. ഈ തീയതികൾ യഥാക്രമം കിം ഇൽ സുങ്ങിന്റെയും കിം ജോങ് ഇല്ലിന്റെയും ചരമവാർഷികത്തെ അടയാളപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ വിലക്ക്. ശരിക്കും ഉത്തര കൊറിയയിലെ ജനങ്ങൾ ഭരണകൂടത്തിന്റെ നിരീക്ഷണത്തിലാണ് ജീവിക്കുന്നതെന്ന് അല്ല, ആ നിരീക്ഷണത്തിലെ ജീവിക്കാൻ സാധിക്കൂ എന്ന് പറയാം.